ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണിത്. ഓരോ ജീവജാലങ്ങളെയും മെരുക്കുന്നതിന് അതിൻ്റേതായ ഓരോ ഉപകരണങ്ങളുണ്ടായിരിക്കും. ഏറ്റവും വലിയ മൃഗമായ ആനയെ മെരുക്കുന്നതിന് തോട്ടി എന്നുള്ള ഒരു ഉപകരണം ഉപയോഗിച്ചാണ് അതിനെ നിയന്ത്രിച്ച് നിർത്തുന്നത്. അതിൻ്റെ സ്വഭാവ സവിശേഷതകൾ നന്നായി പഠിക്കുന്ന ഒരാൾക്ക് മാത്രമേ അതിനെ മെരുക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. മെരുക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണമെങ്കിൽ അതിനെ നിയന്ത്രിച്ച് നിർത്താനുള്ള ഒരു ഉപകരണവും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. ഒരു സംശയവുമില്ല, ഓരോ ജീവജാലങ്ങൾക്കും നമുക്ക് മെരുക്കണമെങ്കിൽ അതിൻ്റേതായ ഒരു ഉപകരണം ഉണ്ടായിരിക്കണം. ഇതിൽ ഏറ്റവും ദുർഘടമായ ഒരേ ഒരു കാര്യം മനുഷ്യനെന്ന ജീവിക്ക് അവരിലുണ്ടാകുന്ന ദുഷ്ചിന്തകളോ ദുഷ്വിചാരങ്ങളോ അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത സ്വഭാവ സവിശേഷതകളോ നിയന്ത്രിക്കാൻ സാധാരണ ഒരു ആയുധം കൊണ്ട് സാധിക്കില്ല. അതിന് മൂർച്ചയുള്ള ഒരു ആയുധം തന്നെ വേണം. അതിനനുസരിച്ച് മാത്രമേ അവരെ നന്നാക്കി എടുക്കാൻ കഴിയുകയുള്ളൂ. മനുഷ്യരെ നന്നാക്കി എടുക്കുക എന്നതാണ് ഏറ്റവും ദുർഘടകരമായ കാര്യം. ഒരു ആന എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ വലിപ്പവും അതിൻ്റെ സവിശേഷതകളും മനുഷ്യരായ നമ്മൾക്ക് നന്നായിട്ടറിയാം. അതിനെ മെരുക്കാൻ ഒരു മനുഷ്യന് സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണല്ലോ ഈ സംഭവം തുടർന്ന് നടക്കുന്നത്. പക്ഷെ ഒരു മനുഷ്യനെ മെരുക്കിയെടുക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. മനുഷ്യൻ്റെ ഉള്ളത് ആവശ്യത്തിൽ ഏറെയുള്ള ദുഷ്ചിന്തകളാണ്, നന്ദികേടാണ്. അവർക്ക് കടപ്പാടോ കർത്തവ്യമോ ഒന്നുമില്ല എന്നുള്ള ബോധത്തോടു കൂടി ജീവിക്കുന്ന മനുഷ്യരെ നമ്മൾക്ക് ഒരു ആയുധം ഉപയോഗിച്ച് നിയന്ത്രിച്ചെടുക്കാൻ കഴിയില്ല. അതിന് പ്രത്യേകതരമായ ആയുധങ്ങൾ തന്നെ വേണ്ടി വരും. അതുപയോഗിച്ച് അവരെ ശരിയാക്കി എടുക്കാൻ കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം എന്ന് പറയുന്നത് അവരനുഭവിക്കുന്ന ദുരിതം തന്നെയാണ്. ദുരിതത്തിൽ നിന്നും, ദുഃഖത്തിൽ നിന്നും, അവരുടെ രോഗത്തിൽ നിന്നും അവർ മുക്തരായാലും വീണ്ടും അവരെല്ലാം മറന്നതുപോലെ ജീവിക്കും. ഇപ്പോൾ തന്നെ ഏറ്റവും വലിയ ഒരു ദുരന്തമാണ് സംഭവിച്ചത് കൊറോണ. ആ സംഭവം നടന്നതിന് ശേഷവും ജനങ്ങളുടെ മനസ്സിൽ വീണ്ടും നല്ല ചിന്തകൾ വന്നിട്ടില്ല. അവർ വീണ്ടും തെറ്റുകളിൽ തന്നെയാണ് മുഴുകുന്നത്. സുഖലോലുപത്തിൽ തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുകയാണ് അവർ. അപ്പോൾ ഇങ്ങനെയുള്ള മനുഷ്യജന്മങ്ങളെ നന്നാക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈശ്വരനത് സാധിക്കും. നമ്മൾ പ്രാർത്ഥിച്ചാലേ കിട്ടുകയുള്ളൂ. എല്ലാ ഭാഗ്യവും നമുക്കെടുക്കാൻ പറ്റും. ഭഗവാൻ അത് തരാനും കഴിയും.
നേടിയെടുക്കുക. ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഈ ദുഃഖവും ദുരിതവും എല്ലാം മാറിയാലും മാറ്റിയാലും അത് മറക്കാതിരിക്കാനുള്ള ഒരു വരവും കൂടെ ഭഗവാന്റെ അടുത്ത് ചോദിച്ച് വാങ്ങിച്ച് മുന്നോട്ട് പോവുക. സന്തോഷത്തോടെ സുഖത്തോടെ സമാധാനത്തോടെ എല്ലാവർക്കും ജീവിക്കാൻ കഴിയും. Bhagavan അത് കൊടുക്കാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.